നമ്മുടെ ലാലേട്ടന്റെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ 9 സിനിമകളുടെ കളക്ഷൻ നമുക്ക് പരിശോധിച്ചാൽ വേൾഡ് വൈഡ് എത്ര കളക്ഷനാണ് നമ്മുടെ ലാലേട്ടൻ നേടിയെടുത്തത് നോക്കിയാൽ, അതിന് മുമ്പ് ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. മൊത്തം 9 സിനിമകളാണ് ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും ഒമ്പതാമത്തെ സിനിമ തന്നെ ആരംഭിക്കാം. നമുക്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നിലവിലെ തുടരും സിനിമയുടെ കളക്ഷൻ വരെയാണ് ഈ ഒരു കളക്ഷൻ അപ്ഡേറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സിനിമയുടെ കളക്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് മരക്കാർന്ന് ആരംഭിക്കാം. നമുക്ക് മരക്കാർ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 51 കോടിയാണ് സിനിമ വേൾഡ് വൈഡ് ആയിട്ട് നേടിയെടുത്തത്. എട്ടാമത്തെ സിനിമ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആറാട്ട് എന്ന് പറഞ്ഞ നെയ്യാറ്റിൻകര ഗോപൻ, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഉണ്ണികൃഷ്ണൻ യൂണിവേഴ്സിലെ സിനിമ ഓൾമോസ്റ്റ് 24 കോടിയാണ് സിനിമ വേൾഡ് വൈഡ് നേടിയെടുത്തത്. മറ്റൊരു ഏഴാമത്തെ സിനിമ നോക്കുകയാണെങ്കിൽ മോൺസ്റ്റർ എന്ന് പറഞ്ഞ സിനിമയാണ്. ഓൾമോസ്റ്റ് 6 കോടി 95 ലക്ഷമാണ് സിനിമ നേടിക്കൊടുത്തത് വേൾഡ് വൈഡ് ആയിട്ട്. വളരെ വീക്ക് ആയിട്ടൊരു കളക്ഷൻ ആയിരുന്നു. അതിനുശേഷം പിന്നെ കാണാൻ സാധിച്ചത് എലോൺ എന്ന് പറഞ്ഞ സിനിമയാണ്, ഷാജി കൈലാസിന്റെ. 1 കോടി 1 ലക്ഷം. അതന്നെ ഓൾമോസ്റ്റ് എങ്ങനെയൊക്കെയോ തള്ളി തള്ളി പോയിട്ടാണ് സിനിമ നേടിയെടുത്തത്. വളരെ വീക്കായ ഒരു കളക്ഷൻ ആയിരിക്കും ലാലേട്ടൻ്റെ അത്. മറ്റൊരു സിനിമയാണ് ജിത്തു ജോസഫിന്റെ കോമ്പോയിൽ പുറത്തിറങ്ങി നേരെന്ന് പറഞ്ഞ സിനിമ. ഓൾമോസ്റ്റ് 85 കോടി 1 ലക്ഷമാണ് കാണാൻ സാധിച്ചത്. നല്ലൊരു സിനിമയായിരുന്നു. നല്ലൊരു കഥ ഉണ്ടായിരുന്ന സിനിമയിൽ ഒരു കോർട്ട് ഡ്രാമ അടിപൊളിയായിട്ട് വർക്ക് ആയിട്ടുണ്ടായിരുന്നു ഓഡിയൻസിന്റെ ഇടയിൽ. മറ്റൊരു സിനിമയാണ് മലൈക്കോട്ട വാലിബൻ എന്ന് പറഞ്ഞ ലിജോശ്ശേരി പല്ലിശ്ശേരി സിനിമ. സിനിമ എനിക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഓവറോൾ ആയിട്ടൊരു എക്സ്പെരിമെന്റൽ സിനിമയാണ് പുള്ളി എടുക്കുക ആ ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്ന്. അങ്ങനെ നോക്കുമ്പോൾ ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. വലിയ കുഴപ്പമില്ല. പക്ഷേ സിനിമയിലെ ഓരോ ലൊക്കേഷനൊക്കെ നോക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. ഒരു സെറ്റ് ഇട്ട പോലെയാണ് തോന്നിയത്, ഒരു ഡ്രാമ പോലെ. അതായിരിക്കാം ചിലപ്പോൾ തിയേറ്ററുകളിൽ ഈ സിനിമയ്ക്ക് വളരെ മോശമായിട്ട് കേൾക്കാൻ സാധിച്ചത് അഭിപ്രായങ്ങളൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക. പടം വേൾഡ് വൈഡ് ആയിട്ട് 30 കോടിയാണ് നേടിയെടുത്തത്. അതിനുശേഷം പുറത്തിറങ്ങിയ സിനിമയാണ് 2024-ല് ബറോസ് എന്ന് പറഞ്ഞ സിനിമ. ഡിസംബർ മാസം 18 കോടിയാണ് സിനിമ വേൾഡ് വൈഡ് ആയിട്ട് നേടിയെടുത്തത്. സിനിമയുടെ ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ വലിയൊരു ബഡ്ജറ്റാണ്. ലാലേട്ടൻ ഈ സിനിമയിൽ ഭൂതമാക്കിയായിട്ടാണ് വരുന്നത്. പക്ഷേ വലിയ രീതിയിൽ VFX വർക്കും അതുപോലെ തന്നെ സിനിമേന്റെ സ്റ്റോറി റിലവൻസ് ഈ ഒരു നൂറ്റാണ്ടിലൊക്കെ വളരെയധികം ചർച്ചാ വിഷയമാവേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം കുറച്ചും കൂടി ബെറ്റർ ആയ ഒരു എക്സ്പെക്ടേഷൻ ആയിരുന്നു ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്ന്, ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന്. ഫസ്റ്റ് സിനിമ എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഓഡിയൻസ്. പിന്നെ പിള്ളേർക്കുള്ള സിനിമയാണെന്ന് വിചാരിച്ചപ്പോൾ ലാലേട്ടൻ പണ്ടത്തെ പിള്ളേർക്കായിട്ട് വിചാരിച്ചു. കാരണം ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഒരു സിനിമ ആദ്യത്തെ ഒരു 20-10 മിനിറ്റ്സിന് അവർ ഇൻട്രസ്റ്റ് ആയിട്ട് എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകണമായിരുന്നു. പക്ഷെ അത് ഈ സിനിമയിൽ പറ്റിയില്ല. അത് വളരെ ഒരു നിരാശയായി പോയി. എനിക്ക് നിരാശയായി പോയി. ലാലിന്റെ ആദ്യ ഡയറക്ഷനിൽ വന്ന സിനിമ ഒരു 3D cinema മലയാളത്തിൽ നിന്ന് വീണ്ടും വരുമ്പോൾ. ഓക്കെ, എനിവേ പടം തിയേറ്ററുകളിൽ ഒരു പരാജയമായി പോയി. 18 കോടിയാണ് വേൾഡ് വൈഡ്. പിന്നെ പൃഥ്വിരാജ് ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ എമ്പുരാൻ. വലിയ പ്രതീക്ഷകളായിരുന്നു എമ്പുരാൻ സിനിമയ്ക്കായിട്ട്. കാരണം ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗമാണ്, നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളി തിരിച്ചു വരുന്നത്. അത് മാത്രമല്ല ലാലേട്ടനും ഒരു കംബാക്ക് അനിവാര്യമായൊരു നിമിഷം തന്നെയായിരുന്നു ആ ഒരു സമയങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ. ഫസ്റ്റ് ഡേ പോയി കണ്ടൊരു സിനിമയും കൂടിയായിരുന്നു എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. ഓൾമോസ്റ്റ് 200 കോടി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് പറഞ്ഞ സിനിമയുടെ കളക്ഷൻ തകർക്കുന്ന സമയം കൂടിയായിരുന്നു നമ്മുടെ എമ്പുരാൻ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ. ഓൾമോസ്റ്റ് 200 കോടിന് മുകളിലാണ്. 266 കോടിയും അതുപോലെ തന്നെ 3 ലക്ഷവുമാണ് സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം പുറത്തിറങ്ങിയ സിനിമയായിരുന്നു യഥാർത്ഥ കംബാക്ക് എന്ന് പറഞ്ഞ സിനിമ, തുടരും സിനിമ. കാരണം എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുടെ കംബാക്ക് എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷെ നല്ലൊരു സിനിമയാണ് അദ്ദേഹത്തിന് ഇതുവരെ പുറത്തിറങ്ങിയ സിനിമ വെച്ച് നോക്കും. പക്ഷെ തുടരുമായിരുന്നു ഒരു അന്യായ കംബാക്ക്. തിയേറ്ററുകളിൽ ഇളക്കി മറച്ച സിനിമ നോക്കുകയാണെങ്കിൽ ലാലേട്ടന്റെ ഈ ഇടയിൽ നോക്കുകയാണെങ്കിൽ തുടരും സിനിമയാണ്. തരുൺ മൂർത്തി അടിപൊളിയായിട്ട് പണിയിട്ടുണ്ട്. ഓരോ ഡയറക്ഷൻ ആണെങ്കിലും ഫ്രെയിംസ് ആണെങ്കിലും പുള്ളീന്റെ ടൈം അടിപൊളിയായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഈവൻ സിനിമ കണ്ട നമുക്ക് തന്നെ അന്യായമായ എക്സ്പീരിയൻസ് ആണ് സിനിമ സമ്മാനിച്ചത്. തുടരും സിനിമ നല്ല കൊമേഴ്ഷ്യൽ ആയിട്ട് സിനിമ എടുത്തിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ പിന്നെ ആ ഒരു ഫാമിലി ഡ്രാമ എല്ലാ ഓഡിയൻസിനും എല്ലാ രീതിയിലും സാറ്റിസ്ഫൈ ചെയ്തു ആ ഡയറക്ടർ തരുൺ മൂർത്തി. ഒരു ഗ്രേറ്റ് സല്യൂട്ട്. അങ്ങനെ കോവിഡിന് ശേഷം പുറത്തിറങ്ങിയ ലാലേട്ടൻ സിനിമകൾ ഓൾമോസ്റ്റ് 9 സിനിമകളാണ് ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ കളക്ഷനാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ടോട്ടൽ ഗ്രോസ് ആയിട്ട് ഈ സിനിമകളുടെ കളക്ഷൻ ഒരുമിച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 715 കോടിയാണ് കാണാൻ സാധിച്ചത്. ആവറേജ് ആയിട്ട് 80 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ലാലേട്ടന്റെ സിനിമകൾ വരുമ്പോൾ ഒരു വമ്പൻ ജനക്കൂട്ടം അല്ലെങ്കിൽ ഒരു ജനത്തിരക്കായിരുന്നു തിയേറ്ററുകൾ കാണാൻ സാധിച്ചത് നമ്മുടെ തുടരും എമ്പുരാൻ സിനിമയിലൂടെ കാണാൻ സാധിച്ചത്. കാരണം അന്യായ കംബാക്ക് ആണ് വന്നത്. ലാലേട്ടന്റെ മോളിവുഡ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ. എന്തായാലും ഇനി വരാൻ പോകുന്ന സിനിമകളും അന്യായ എക്സ്പീരിയൻസ് ആയിരിക്കും തിയേറ്ററുകളിൽ വരാൻ പോകുന്നത്. കാരണം ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം, ജിത്തു ജോസഫ് കോംബോ, ആ ഒരു സിനിമ എന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സിനിമേന്റെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഹൈ പൊട്ടൻഷ്യൽ ആണ്. വേണമെങ്കിൽ ഒരു 500 കോടിയൊക്കെ നിസാരമായിട്ട് എടുക്കാൻ പറ്റും സിനിമേന്റെ ബിസിനസ് കളക്ഷൻ ഉൾപ്പെടെയായിട്ട്. എന്തായാലും അത് മാത്രമല്ല, നമ്മുടെ സത്യനന്ദിക്കാട് സിനിമ വരുന്നുണ്ട്, ഒരു ഗുഡ് ഫീൽ സിനിമ. അതിനും നല്ലപോലെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് കളക്ഷനായിട്ടും അതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറി കണ്ടന്റ് ഉണ്ടാവും എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നമുക്ക് എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ കണ്ടു ചെയ്യുക.